നമ്മൾ പലപ്പോഴും രക്ഷിതാക്കൾ പറയുന്നൊരു കാര്യമാണ്, എൻ്റെ കുട്ടിയെ ഞാൻ എന്നും ഉപദേശിക്കാറുണ്ട്, പക്ഷെ അവനക്ക് ഒന്നും തലയിൽ കയറുന്നില്ല, അവൻ ദേഷ്യപ്പെടുകയാണ് എന്നൊക്കെ ഇങ്ങനെ പരാതി പറയാറുണ്ട്. അപ്പോൾ ഈ വിഷയത്തെക്കുറിച്ചൊക്കെ ഇങ്ങനെ അന്വേഷിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്, ഈ കുട്ടികൾ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഒരു വാചകമുണ്ട്. മഹാനവറുകൾ പറയുന്നു, മൂന്ന് ഘട്ടങ്ങൾ ആയിട്ട് മൂപ്പര് കുട്ടിപ്രായത്തെ തിരിച്ചിട്ടുണ്ട്. ആദ്യത്തെ ഏഴ് വർഷം, പിന്നത്തെ ഏഴ് വർഷം, മൂന്നാമത്തെ ഏഴ് വർഷം, അങ്ങനെ മൂന്ന് ഏഴുകളായിട്ട്. അപ്പോൾ ഒന്നാമത്തെ ഏഴിൽ, അതായത് ഒന്ന് മുതൽ ഒരു വയസ്സ് മുതൽ ഏഴ് വരെയുള്ള കാലത്ത് അദ്ദേഹം പറയുന്നത് കുട്ടികളുടെ കൂടെ നമ്മൾ കളിക്കണം, അവരുടെ കൂടെ കളിക്കണം എന്നാണ് പറയുന്നത്. രണ്ടാമത്തെ ഏഴ് മുതൽ പതിനാല് വരെയുള്ള കാലഘട്ടത്തിൽ വയസ്സ് പ്രായത്തിൽ കുട്ടികളുടെ കൂടെ അവർക്ക് ഇൽമ്, മര്യാദകൾ, അങ്ങനത്തെ വിജ്ഞാനങ്ങളൊക്കെ പഠിപ്പിച്ചു കൊടുക്കണം. പിന്നെ പതിനാല് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള കാലം അവരോട് കൂട്ടുകൂടണമെന്നാണ്. ഞാൻ ഫസ്റ്റ് പറഞ്ഞ പരാതികൾ കാര്യമായിട്ട് വരാറ് ഒരു എസ് എൽ സി പ്രായമെത്തിയ കുട്ടി, S L C plus one plus two പ്രായമെത്തിയ കുട്ടികളെ കുറിച്ചാണ് പൊതുവെ രക്ഷിതാക്കൾ ഈ പരാതി പറയാ പറയാറുള്ളത്. ഞാൻ എന്നും അവരെ ഉപദേശിക്കാറുണ്ട്, പക്ഷെ അവർക്ക് മനസ്സിലാവുന്നില്ല, അവർ ദേഷ്യപ്പെടാറാണ് എന്നൊരു പരാതി പറയും. അപ്പോൾ അതിൻ്റെ കാരണം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമുക്ക് കുട്ടിയെന്നും നമ്മളെ കുട്ടി തന്നെ ആയിരിക്കും, പക്ഷെ ആ കുട്ടിക്ക് വളർച്ചയുണ്ട്. അപ്പോൾ പക്ഷെ ആ കുട്ടിയുടെ വളർച്ചയോടൊപ്പം നമ്മളുടെ മാനസിക വളർച്ചയും ഉണ്ടാവണമെന്നാണ്. നമ്മൾ നമ്മൾ വിചാരിക്കുന്നത്, ഇവൻ എൻ്റെ കയ്യിൽ പ്രസവിച്ച കുട്ടിയല്ലേ, ഞാൻ പ്രസവിച്ച കുട്ടിയല്ലേ, ഇവൻ എൻ്റെ കുട്ടിയല്ലേ, അപ്പോൾ ഇത് അവൻ എത്ര വയസ്സായാലും പലപ്പോഴും വല്യമാരൊക്കെ പറയാറുണ്ട്, എന്തൊക്കെ പറഞ്ഞാലും ജിൻ്റെ കുട്ടിയല്ലേ എന്ന്. കുട്ടിയൊക്കെ തന്നെ ആയിരിക്കും, പക്ഷെ ആ കുട്ടിക്ക് മാനസിക ശാരീരിക വളർച്ചകളുണ്ട്. ആ വളർച്ചക്കൊപ്പം നമ്മളും നമ്മുടെ മാനസിക വളർച്ച, രക്ഷിതാക്കളുടെ മാനസിക വളർച്ച ഉണ്ടാവണം. പറഞ്ഞു വന്നത്, ആ സമയത്ത് ഈ ടീനേജിൻ്റെ കാലത്താണ് കാര്യമായിട്ട് ഹോർമോൺ ചേഞ്ചിങ് മനുഷ്യനിൽ കുട്ടികളിലൊക്കെ ഉണ്ടാവുക. അതുകൊണ്ടാണ് ഈ ഹോർമോൺ ചേഞ്ച് സമയത്താണ് അവർക്കെന്താണ് ദേഷ്യപ്പെടുന്ന ഒരു കൂടും, ഒറ്റയ്ക്കിരിക്കുന്ന അവസ്ഥ വരും, അവർ സങ്കടങ്ങളുണ്ടാവും, അങ്ങനെ പല അവസ്ഥകളും. ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് നമ്മൾ അവരോട് പെരുമാറുക. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ അവരോട് കുറേ നീണ്ട ഉപദേശങ്ങൾ കൊടുത്തിട്ട് കാര്യമല്ല, അവരോട് കൂട്ടുകൂടി. അതുകൊണ്ടാണ് ഈ സമയത്ത് കൂട്ട് നമ്മൾ അവർ തെറ്റിലേക്ക് പോയാൽ നമ്മൾ കൂട്ടുകാരെ കുറ്റപ്പെടും, അവരുടെ കൂട്ടുകെട്ട് മോശമായതുകൊണ്ടാണ് എന്നൊക്കെ നമ്മൾ പറയും. അതിതാണ്, അവർ കൂട്ടുകൂടാൻ ഇഷ്ടപ്പെടുന്നു എന്നതാണ് കൂട്ടുകൂടാൻ അവർ വല്ലാതെ ഇഷ്ടപ്പെടുന്നു. അപ്പോൾ ആ കൂട്ട് കൂട്ടുകൂടിയിട്ട് കൂട്ടത്തിലൂടെ ഇങ്ങനെ തെറ്റ് ചെയ്യുന്നു എന്നുള്ളത്. അപ്പോൾ നമ്മളെന്താവുക, ആ സാധനത്തെ കൂട്ടുകൂടുക എന്നുള്ളത് നമ്മൾ കൂട്ടുകൂടി അവർക്ക് ആ കൂട്ടുകൂടി കൂട്ടത്തിലൂടെ നല്ല കാര്യങ്ങൾ അവർക്കിലേക്ക് മനസ്സിലാക്കി കൊടുക്കുക. അതായത് കുറേ ഉപദേശമല്ല, ഒരു സൗഹൃദ ബന്ധത്തിലൂടെ ഇങ്ങനെ അവരെ മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളതാണ് നമ്മളെ മക്കളെ, പുതുതലമുറയെ നല്ല മാർഗത്തിലേക്ക് ജീവിതം കൊണ്ടുപോകാൻ അവർക്ക് നൽകേണ്ട വലിയൊരു പാഠം. അതായത് അവരുടെ വള ശാരീരിക വളർച്ചയോടൊപ്പം നമ്മളുടെ രക്ഷിതാക്കളുടെ, മുതിർന്നവരുടെ മാനസിക വളർച്ചയും ഉണ്ടായിരിക്കണം എന്നത് ആണ് ഇന്നത്തെ ഈ വിഷയവുമായി സമ പുതുതലമുറയെ എങ്ങനെ അഡ്രസ്സ് ചെയ്യാം എന്ന വിഷയത്തിൽ ഇന്ന് പറയാനുള്ളത്.